ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ ട്രാവൽ വിത്ത് സുനുവിനെ നിങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ദയവായി എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നമ്പർ എഴുതി അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇന്ന് വളരെ പ്രചോദനാത്മകമായിട്ടുള്ള, വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു കഥയാണ് നിങ്ങളോട് പറയുന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമുക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. എല്ലാവരും ജീവിക്കുന്നത് അവരവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, അവനവൻ്റെ ഭാര്യ, മക്കൾ, കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, അങ്ങനെയുള്ളൊരു ചുറ്റുപാടുകളിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ സമൂഹത്തിൽ വേദനിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പാടനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കേസ് വരുമ്പോൾ ആദ്യം നമ്മളൊന്ന് നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് സേഫാക്കിയിട്ടല്ലേ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുക എന്നാണ് നമ്മൾ മിക്കവാറുമുള്ള ആളുകൾ കരുതുന്നത്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ട് ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാതെയായിട്ട് കൂടി ഒരമ്മ തനിക്ക് ജീ തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സംഭവം ഞാൻ അറിയുകയുണ്ടായി. ഞാനത് നേരിട്ട് അനുഭവിക്കുകയുണ്ടായി. അതേക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ ഞാൻ അപഗ്രഥിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അത്ഭുതം തോന്നി. കാരണം നാം ഒക്കെ ജീവിക്കുന്നത് അപ്പോൾ എത്ര നമ്മളൊക്കെ എത്ര നിസ്സാരമായിട്ടുള്ള ആൾക്കാരാണ് എന്നെനിക്ക് തോന്നി. നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അടക്കമുള്ള ആളുകൾ നമുക്ക് വേണ്ടി നമ്മളിങ്ങനെ ജീവിച്ച് തീർക്കുമ്പോഴേക്കും ഈ വനജ എന്ന് പറഞ്ഞ ഈ ഒരു അമ്മയെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ജീവിതമൊക്കെ എത്ര തുച്ഛമാണ്, നമ്മളൊക്കെ എത്ര സ്വാർത്ഥനാണ്, നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമ്മൾ ദൈവത്തെക്കുറിച്ചും അല്ലെങ്കിൽ സഹായത്തെക്കുറിച്ചും സഹകരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ വാതോരാതെ പ്രസംഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ധാരാളം ജീവിത സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും നമ്മളുടെ ചുറ്റുപാടുകളും ഉണ്ടായിട്ട് കൂടി നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ പരിമിതമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ പരിമിതമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോട്ടെ, അത് നമ്മൾ അക്കമിട്ട് നിരത്തി വലിയ ഹിമാലയവൽക്കരിച്ച് മറ്റുള്ളവരോട് നമ്മൾ ചെയ്ത് ചെയ്ത ചെറിയൊരു നല്ല കാര്യം നമ്മൾ പറയുമ്പോൾ നമുക്കെത്ര ആത്മാഭിമാനമാണ്, നമ്മളെത്ര എത്രമാത്രം വലുപ്പത്തോടു കൂടിയാണ്, എത്ര വലിയ ഇതായിട്ട് ഞാനൊരു ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഭയങ്കര രീതിയിലേക്കത് പറയാറുണ്ട്. പക്ഷേ ഈ വനജാമ്മയുടെ, വനജ എന്ന് പറഞ്ഞ ഈ അമ്മയുടെ കാര്യം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളൊക്കെ എത്ര നിസ്സാരരായിട്ടുള്ള ആളുകളാണ് എന്നുള്ള കാര്യം. ഞാൻ ഈ വനജ എന്ന് പറഞ്ഞ അമ്മയെ പരിചയപ്പെടുന്നത് ഒരു ബേക്കറിയിൽ വെച്ചിട്ടാണ്. ആ ബേക്കറിയിൽ അമ്മ നല്ല മഴയാണ്. നമ്മളൊക്കെ പ്രീവിയസ്ലി നമുക്കറിയാം ഇപ്പോൾ നല്ല മഴയാണ്. ആ മഴയത്ത് അമ്മ കുട ചൂടി ഒരു കോട്ടൊക്കെ ഇട്ട് വലിയൊരു ബാഗുമായിട്ട് അമ്മ വരികയാണ്. വലിയ ബിഗ് ഷോപ്പറാണ്. ബിഗ് ഷോപ്പർ പൊതി നനയാതെ നല്ല കെയർ ചെയ്തിട്ടാണ് അമ്മ ആ ബേക്കറിയിലേക്ക് വന്നത്. ബേക്കറിയിൽ വന്നിട്ട് അമ്മ അവിടുത്തെ ആളുകൾ അമ്മയെ കണ്ടപ്പോഴേക്കും ചിരിച്ചു, സംസാരിച്ചു. അമ്മയോട് അവർ പറഞ്ഞു, ചേച്ചി ഇത്തവണ ഇരുപതെണ്ണം പച്ച് വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേക്കറി ജസ്റ്റ് ചായയും ഒരു സമോസയുമാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ നോക്കി നന്നായിട്ട് മഴയുണ്ട് പുറത്ത്. അമ്മ മഴ തന്നെയാണ് ഒന്ന് കുടയൊക്കെ സൈഡിൽ വെച്ചു. അപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു, ചേച്ചി ഇരുപതെണ്ണം ഇത്തവണ വെച്ചോളൂ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷമായി. ആ അയാൾ പറയും നല്ല അഭിപ്രായമാണ് കേട്ടോ, മേടിക്കുന്നവരൊക്കെ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട് ചേച്ചിയുടെ ഇത് പ്രൊഡക്റ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അമ്മ നന്നായിട്ട് ചിരിച്ചു. നല്ല ഐശ്വര്യമുള്ള ഒരു ചെറിയ സെറ്റാണ് ഉടുത്തിരിക്കുന്നത്. അല്പം പഴകിയതാണ്. ഒരു കറുത്ത ബ്ലൗസും കറുത്ത കരയുള്ള സെറ്റുമാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ചിരിച്ചു. അപ്പോൾ അമ്മ സന്തോഷത്തോടു കൂടി അവിടുത്തെ ആ കൗണ്ടറിൻ്റെ മുകളിൽ ഇരുപത് ഉണ്ണിയപ്പത്തിൻ്റെ പാക്കറ്റുകൾ അമ്മ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചു. വെച്ചപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ പൈസ എല്ലാം എടുത്തു കൊടുത്തു. അമ്മ പൈസ വാങ്ങിച്ച് ബാഗിലാക്കി. നല്ല മഴയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മഴയത്ത് എന്നാൽ ഒരു ചായ തരാം. അപ്പോൾ പറഞ്ഞു ചായ കുടിക്കുന്നതെന്ന് ചോദിച്ചു. ചായ തരാൻ പറഞ്ഞു. അമ്മ ചായ കുടിച്ചു. അവിടുന്ന് അമ്മയും അവിടെ ഉഴുന്നുവടയാണ് അമ്മ ഓർഡർ ചെയ്തത്. എന്നെ ഞാനിരിക്കുന്ന ടേബിൾ ഇച്ചിരി വലിയ ടേബിളാണ്, അവിടെയാണ് അമ്മ ഇരുന്നത്. എന്നെ നോക്കി അമ്മ ചിരിച്ചു. അപ്പം ഞാൻ ചിരിച്ചു അമ്മയോട്. ഞാൻ അപ്പോൾ എന്നോട് പറഞ്ഞു നല്ല മഴയാണല്ലേ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ മഴയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ അമ്മയോട് അമ്മയോട് ചോദിച്ചു, എന്താണ് സാധനം? അമ്മ എനിക്ക് ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഞാനിപ്പോൾ കണ്ടു ഉണ്ണിയപ്പം അവിടെ കൊണ്ട് നിരത്തി വെക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഉണ്ണി ഇത് മാത്രമേ ഉള്ളൂ, ഉണ്ണിയപ്പം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പം ഞാനിപ്പോൾ ചോദിച്ചത് വേറെന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെയാണെങ്കിൽ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഇല്ല, അതൊന്നും എനിക്കറിയില്ല, ഉണ്ണിയപ്പം ഞാൻ വളരെ നന്നായിട്ട് ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റാണ്, നല്ല മാർദ്ദവമുള്ളതാണ്. ഞാനത് വാങ്ങിച്ചു, ഞാൻ കഴിച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഉണ്ണിയപ്പമാണ് അമ്മ ഉണ്ടാക്കുന്നത്. പിന്നെ അത് പത്ത് എണ്ണത്തിൻ്റെ പാക്കറ്റാണ് ഒരെണ്ണത്തിനകത്തുള്ളത്, പത്തെണ്ണത്തിൻ്റെ പാക്കറ്റാണുള്ളത്. അത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ആ പാക്കറ്റ് നമ്മൾ മേടിക്കുമ്പോൾ അതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് അതിൻ്റെ വില. മൂന്ന് രൂപ അൻപത് പൈസയാണ് ഒരെണ്ണത്തിന് നമ്മുടെ കടയിൽ നിന്ന് ഹോൾസെയിൽ വിൽക്കുമ്പോഴേക്കും. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് എത്ര പൈ എത്ര പാക്കറ്റൊക്കെ പോകുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞു അത് നൂറ് നൂറ്റമ്പത് അങ്ങനെ ആണ് പോകുന്നത്. എന്താണെങ്കിലും എനിക്ക് ഒരു ദിവസം ആയിരം രൂപ എനിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു ഉണ്ണിയപ്പത്തിന്. അതായത് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം അമ്മ പറഞ്ഞു അമ്മ വിറ്റ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എല്ലാ ചിലവുകളും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പത്ത് രൂപ അതിൽ നിന്ന് കിട്ടും. വണ്ടിക്കൂലി, അമ്മയുടെ വീട്ടു ചിലവുകൾ, അമ്മയുടെ യാത്ര, എല്ലാ കാര്യങ്ങളും സാധനങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് പത്ത് രൂപ അമ്മയ്ക്ക് കിട്ടും. അപ്പോൾ അപ്പോൾ നൂറ് പാക്കറ്റ് ഉണ്ണിയപ്പം അമ്മയ്ക്ക് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ദിവസം ആയിരം രൂപ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് കിട്ടും. ചിലപ്പോൾ അതിനൊക്കെ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവായിരിക്കും. എങ്കിൽ തന്നെയാണെങ്കിലും എനിക്ക് ഒരു ദിവസം ആയിരം രൂപ എന്ന കണക്കിലാണ് എനിക്ക് പായ്ക്ക് രൂപ എന്നുള്ള രീതിയിലേക്ക് എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ ചിലവും കഴിഞ്ഞിട്ട് എനിക്ക് ഒരു മാസം എനിക്ക് പതിനായിരം രൂപ എനിക്ക് കിട്ടും എന്നമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല കാര്യമാണ്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടെ രീതിയിലേക്ക് ആൾക്കാരെയൊക്കെ വെച്ചിട്ട്, ഇല്ല മോനെ, അതൊന്നും അതിനൊന്നും അമ്മയ്ക്ക് പറ്റില്ല, ഇത് തന്നെ അമ്മ ചെയ്യുന്നത് ചെയ്യാൻ പറ്റുമായിട്ട് ചെയ്യുന്നതല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ വീട് എവിടെയാണ്, അമ്മ എവിടെയാണ് താമസിക്കുന്നത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ വീട് കാണക്കാരിയാണ്, എൻ്റെ പേര് വനജ എന്നാണ് എന്നമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എത്ര വർഷമായി ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. ഞാൻ കുറച്ച് നാളായി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. മഴ ശക്തമായിട്ട് പെയ്യുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, എന്തെങ്കിലും കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പിടിച്ചിട്ട് ഞാൻ എന്താണെന്ന് അറിയാനായിട്ട് വളരെ കുതൂഹലത്തോടു കൂടി സംസാരിക്കുന്നയാളാണ്. അപ്പോൾ വനജാമ്മ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ എത്ര പുണ്യവതിയാണ് ആ അമ്മ എന്നറിയാമോ? അത്രമാത്രം പുണ്യം ചെയ്തൊരു സ്ത്രീയാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പണക്കാരിയല്ല, ആരും സഹായത്തിനില്ല, ആരുടെയും ഒരു ഒത്താശയോ സംഗതികളൊന്നുമില്ലാഞ്ഞിട്ടും ഈ അറുപത്തി എട്ടാം വയസ്സിലും അമ്മ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എല്ലാ ചിലവുകൾക്ക് വേണ്ടിയിട്ടൊക്കെ അമ്മയുടെ സ്വന്തം ചിലവുകളൊക്കെ നടന്നു പോകും. ആരെയും ആശ്രയിക്കുന്നില്ല, ആരുടെയും അടുക്കളപ്പുറത്ത് പോകുന്നില്ല, ആരുടെ മുന്നിലും കൈ നീട്ടുന്നില്ല. എന്നിട്ട് അമ്മ സേവ് ചെയ്യുന്ന ഈ പൈസയുണ്ടല്ലോ, പതിനായിരം രൂപയെ, അതമ്മ കെ എസ് എഫ് ഇയിലെ ചിട്ടി കൂടിയിട്ടുണ്ട്. ആ ചിട്ടിയിൽ നിക്ഷേപിക്കുകയാണ്. മുപ്പത് മാസത്തെയും നാൽപ്പത് മാസത്തെയൊക്കെ ചിട്ടി കൂടിയിട്ട് അമ്മ അങ്ങനെ ചെയ്തിട്ട് അമ്മയ്ക്ക് മൂന്ന് വർഷവും നാല് വർഷവും ഒക്കെ ആകുമ്പോഴേക്കും അമ്മയ്ക്ക് മൂന്ന് ലക്ഷവും നാല് ലക്ഷവും അഞ്ച് ലക്ഷം രൂപയൊക്കെ കിട്ടും. ആ അമ്മ ആ പൈസ കൂട്ടി വെച്ചിട്ട് ഈ അനാഥാലയങ്ങളിൽ ഈ പെൺകുട്ടികളുണ്ട്, വിവാഹപ്രായമൊക്കെ ആകുന്ന കുട്ടികളുണ്ട്, അവരുടെ വിവാഹത്തിന് വേണ്ടി ഒന്നും രണ്ടും പേരുടെ വിവാഹത്തിന് വേണ്ടി അമ്മ ഇത് കൊടുക്കുകയും അത് ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ രണ്ട് ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപയും ഒക്കെ അവർക്കിങ്ങനെ സമാനമായിട്ട് നൽകിയിട്ട് അവരെ വിവാഹം കഴിച്ച് അയക്കുകയാണ് ചെയ്യുന്നത് ഈ അറുപത്തെട്ട് വയസ്സുള്ള അമ്മ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയത് അപ്പോൾ പറഞ്ഞു, മോനെ അത് ചിലപ്പോൾ മൂന്ന് വർഷത്തിലൊക്കെയാണ് ഒരിക്കലാണ് അത് സാധിക്കുക, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് കുട്ടികളെ എനിക്ക് അങ്ങനെ നല്ല രീതിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെയൊക്കെ അമ്മയാണ് ഞാൻ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ അപ്പോൾ അവരെ എങ്ങനെയുള്ള ആൾക്കാരാണ്? തീർത്തും പാവപ്പെട്ട കുട്ടികൾ, അനാഥാലയത്തിലൊക്കെ കഴിയുന്ന കുട്ടികളുണ്ടല്ലോ, അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളൊന്നുമില്ലാത്തവർ, അവർ അവരൊക്കെ എന്നോട് ഇത് കഴിയുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, അമ്മയെ ഞങ്ങളുടെ കൂടെ ഒന്ന് താമസിക്കുക, ഇനി അമ്മ ഉണ്ണിയപ്പ കച്ചവടത്തിന് അതിനൊന്നും പോകേണ്ട കാര്യമില്ല. പക്ഷേ എനിക്കിതാണ് സന്തോഷം, അവരുടെ ജീവിതം സേഫാക്കി മറ്റൊരു പെൺകുഞ്ഞിനെ എനിക്കങ്ങനെയാക്കാൻ കഴിയാൻ സാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ് എന്നമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അപ്പോൾ അമ്മ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്താണ്, എന്തെങ്കിലും കാരണമുണ്ടോ? അല്ല മോനെ, കാരണമൊന്നുമില്ല, ഞാനിത് മാത്രമല്ല ചെയ്യുന്നത്. ഇടയ്ക്ക് പൈസ കൂടുതലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ Thiruvananthapuram R C C cancer സെൻ്ററിൽ പോയിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമുള്ള പെൺകുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ചില സമയത്ത് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്താണെങ്കിലും അൻപത് വയസ്സിന് ശേഷം ഞാൻ കുറേ കാര്യങ്ങൾ എനിക്കങ്ങനെ ചെയ്യാൻ സാധിച്ചു. മോനും ഇങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഞാനങ്ങനെയൊന്നും ആരോടും പറയാറില്ല.
അതേ കൊച്ചിൻ്റെ ചോദ്യം ആ രീതിയിലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെയല്ല, ഞാൻ അമ്മമാരെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നയാളാണ്, യൂട്യൂബ് ചെയ്യാറുണ്ട്. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും പറയുകയും അതിൻ്റെ ഒന്നും ഇതില്ല, ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല അമ്മ, അമ്മ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവർക്കത് നമ്മുടെ ഈ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ അവർക്കത് ചെയ്യാനുള്ള ഒരു പ്രചോദനമുണ്ടാവും. ആ രീതിയിലേക്കുള്ളൊരു മനോഭാവം അവർക്കുണ്ടാകുമെങ്കിൽ എത്ര നല്ല കാര്യമാണ് എന്ന് ഞാൻ അമ്മയോടത് ചോദിക്കുകയുണ്ടായി. ഈ വനജ എന്ന് പറഞ്ഞ അമ്മ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമായിരുന്നു. അമ്മയ്ക്ക് വിവാഹം കഴിച്ചു വിടാനായിട്ട് അമ്മയുടെ മാതാപിതാക്കൾക്ക് വലിയ, ഞാൻ പറഞ്ഞു കോട്ടയത്താണ് അവർ, കാണക്കാരി അടുത്താണ് അമ്മയുടെ വീടും അതും അടുത്തായിട്ട് അമനകര, അമ അമനകരയല്ല, അമനകര രാമപുരത്താണ്, കോട്ടയത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെയാണ് അമ്മയുടെ വീട്. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ എക്സാക്ട്ലി മറന്നുപോയി. അപ്പോൾ അയ്മനമാണ്, സോറി. അപ്പോൾ അയ്മനത്താണ് അമ്മയുടെ ശരിയായിട്ടുള്ള വീട്. അപ്പോൾ അമ്മയുടെ ആ സമയത്ത് അമ്മയ്ക്ക് ഒരു രണ്ടാം വിവാഹത്തിനായിട്ടുള്ള ഒരാദ്യം വിവാഹം കഴിച്ചിട്ട് ഭാര്യ മരിച്ചു പോയ ഒരാളെയാണ് അമ്മയ്ക്ക് വിവാഹം ചെയ്ത് കൊടുത്തത്. അദ്ദേഹത്തിന് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം അസുഖബാധിതനായിട്ട് അദ്ദേഹം മരിച്ചു പോവുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മൂത്ത ഒരു ആൺകുട്ടിയും ഇളയ ഒരു പെൺകുട്ടിയുമാണ് ഉണ്ടായത്. അമ്മയുടെ മകന് നല്ല പ്രായത്തിലായപ്പോഴേക്കും അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സായപ്പോഴേക്കും ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ അമ്മയുടെ മകൻ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അമ്മയുടെ മകൻ മരണപ്പെട്ടു പോയപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ദുഃഖവും സങ്കടവുമൊക്കെയായി. അത് ചെറിയ അവിടെ ഒരു ഏഴ് സെൻറ്റ് സ്ഥലമാണ് അമ്മയ്ക്കുള്ളത്, അമ്മയുടെ പേരിലാണ്. വീടുമുണ്ട്. മൂത്ത ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയിലുള്ള കുട്ടിയുണ്ട്. ആ ഭർത്താവിൻ്റെ മരണശേഷം ഈ പെൺകുട്ടി അമ്മ ജോലി ചെയ്ത പല ജോലികളും അമ്മ ജോലി ഹോട്ടലിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വീടുകളിലൊക്കെ ജോലി ചെയ്തിട്ടാണ് അമ്മ ആ ആ പെൺകുട്ടിക്ക് വിവാഹം എല്ലാം നടത്തി കൊടുത്തത്. ആ പെൺകുട്ടിക്ക് അമ്മയോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാനമ്മയാണ്. ഒരുപക്ഷെ രണ്ടാനമ്മ എന്ന് പറയുമ്പോഴേക്കും സ്വന്തം അമ്മയെന്നുള്ള രീതിയിലേക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. അമ്മ പറഞ്ഞില്ല, ഒരിക്കലും ഞാനങ്ങനെ വേറെ കൃത്യം കാണിക്കുക അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. വളരെ സ്നേഹത്തോടു കൂടി മാത്രമാണ് ആ കുട്ടിയെ ഞാൻ നോക്കി, എൻ്റെ സ്വന്തം മോളേക്കാൾ കാര്യമായിട്ടാണ് ഞാൻ നോക്കിയിരുന്നത്. ഞാൻ അങ്ങനെ പല മറ്റു പല സ്ഥലങ്ങളിലേക്കും അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ട് ജോലി ചെയ്യുകയും ചെയ്തും പിന്നെ വീടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സ്ത്രീധനമൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചത്. കാരണം അന്നത്തെ കാലത്ത് പിന്നെ ഒരു ലക്ഷം രൂപയും ഇരുപത് പവൻ്റെ സ്വർണവും കൊടുത്തിട്ടാണ് ആ പെൺകുട്ടി അത്രയും പൈസ അമ്മ ഉണ്ടാക്കി. അമ്മയ്ക്കപ്പോൾ വീടിൻ്റെ, ഞാൻ ഏഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ്. അപ്പോൾ വീടിൻ്റെ ആധാരം അമ്മ പണയപ്പെടുത്തിയിട്ടാണ് പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചത്. അപ്പോൾ മകൻ മരണപ്പെട്ടു. മൂത്ത മകളുടെ വിവാഹം കഴിച്ച് അയച്ചു. ഇളയ മകളുണ്ട്. ഇളയ മകൾക്ക് പതിനാല് വയസ്സായപ്പോഴേക്കും ആ കുട്ടിക്ക് ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. അമ്മയ്ക്ക് അമ്മയ്ക്ക് വലിയ അശനിപാതം പോലെയാണ്. കാരണം ജീവിതത്തിൽ ഭർത്താവ് മരി മരിച്ചു പോയി, ജീവിതത്തിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. മൂന്ന് കുട്ടികളുണ്ട്. ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയുടെ ഉള്ള മകളുണ്ട്, അവളെ പഠിപ്പിക്കണം. ആ കുട്ടിയെ വളരെ കഷ്ടപ്പെട്ട് വിവാഹം വീടൊക്കെ പണയപ്പെടുത്തിയിട്ടൊക്കെയാണ് വിവാഹം കഴിച്ചയച്ചത്. അതിനുശേഷം മകൻ അപകടത്തിൽ മരിച്ചു പോകുന്നു. ഒരേ ഒരു പിന്നീടുള്ള മകളാണ്. മകൾക്ക് ക്യാൻസറായി. നല്ല പ്രായത്തിൽ പതിനാല് വയസ്സുള്ളൊരു കുട്ടിക്ക് ക്യാൻസറായപ്പോൾ അമ്മ തകർന്നു പോകില്ല എങ്കിലും കുട്ടിക്ക് മരുന്ന് മേടിക്കണം, മറ്റുള്ള വീടിൻ്റെ കടം നോക്കണം, മറ്റു പല കാര്യങ്ങളുണ്ട്. അതെല്ലാമായിട്ട് അമ്മ വളരെയേറെ വളരെ വിഷമിച്ച് വളരെ ബുദ്ധിമുട്ടി അമ്മ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയി പല സ്ഥലത്തും ജോലിയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് മകൾ പതിനേഴാമത്തെ വയസ്സായപ്പോഴേക്കും ക്യാൻസർ ബാധിച്ച അമ്മയുടെ മകൾ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അമ്മയ്ക്ക് ജീവിതത്തിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴേക്കും നമുക്ക് പിന്നെ എന്ത് ചെയ്യണം, ആർക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ള മനോഭാവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും അല്ലേ? അപ്പോൾ ആ സമയത്താണ് അമ്മയുടെ മകൾ, മൂത്ത മകൾ അമ്മ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന സ്ഥലത്തുനിന്നും അത് തൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, നിങ്ങളവിടെ താമസിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് അത് എനിക്ക് വേണം, അവിടെ നിന്ന് ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുകയും ഭർത്തൃ വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ അങ്ങനെ ഒരു അശ്വിനിപാതം പോലെ ആ അവസ്ഥയും കൂടെ ആയപ്പോഴേക്കും കയറി കിടക്കാൻ കിടക്കാടമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ തുണിസഞ്ചിയിൽ തൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഇറങ്ങി മകൾക്ക് അവർ സന്തോഷകരമായി കഴിയട്ടെ, തനിക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സായി, തൻ്റെ കാര്യം ഇനി എന്ത് നോക്കാനാണ്. അങ്ങനെ അമ്മയെ അവിടുന്ന് ഒരു ഇതുമില്ലാതെ ആ വീട്ടിൽ നിന്ന് അമ്മേനെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ അയ്മനത്ത് പറഞ്ഞ അമ്മയുടെ കുടുംബത്തിൽ അമ്മയ്ക്ക് വളരെ പാവപ്പെട്ട സ്ത്രീയാണ്. അമ്മ അവിടെ നിന്ന് വന്നതിന് ശേഷം അവിടെ ഒരു ചെറിയൊരു ഒരു വീടിൻ്റെ ഒരു ഒരു സൈഡിലുള്ള ഷെഡിൽ ഒരു ഒറ്റമുറി വീട് അമ്മയ്ക്ക് അവർ വാടകയ്ക്ക് കൊടുക്കുകയുണ്ടായി. ജീവിച്ച് മുന്നോട്ട് പോകണമല്ലോ. പല സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്ത് പല ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ആയിരുന്നു അമ്മയുടെ കാര്യങ്ങൾ. പക്ഷേ ആരോഗ്യപരമായ പല കാര്യങ്ങളുള്ളതുകൊണ്ട് വീട്ടു ജോലിക്കൊക്കെ പല സ്ഥലങ്ങളിൽ പോയി നിൽക്കുവാനോ അങ്ങനെ നോക്കുവാനൊന്നും അമ്മയ്ക്ക് പറ്റാത്ത അവസ്ഥ വന്നപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയില്ല, അസുഖം വന്നു. പക്ഷേ അമ്മ ഏതെങ്കിലും അപ്പോൾ ഈ സംഘടനകളും പള്ളിയിലെ ആൾക്കാരുമൊക്കെ ആയിട്ട് ഇടപെട്ടിട്ട് ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് പോവുക, ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്ക് പോയി താമസിക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ വരിക ഉണ്ടായി. അമ്മ പറഞ്ഞു ഞാൻ അങ്ങനെ പോകുന്നില്ല, കാരണം അതിന് അത്രമാത്രം എൻ്റെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടാതെ ജീവിക്കാനുള്ളൊരു ശേഷിയുണ്ട് എനിക്ക്, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അമ്മ ഈ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയിലേക്ക് അമ്മ കടന്നത്. അമ്മ ആദ്യം കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി അടുത്തുള്ള കടകളിലും വീടുകളിലുമൊക്കെ ഇങ്ങനെ സഞ്ചിയിൽ കൊണ്ട് നടന്ന് വിറ്റു. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല കൈപ്പുണ്യമാണ്, നന്നായിട്ടുണ്ടാക്കും അമ്മ. അങ്ങനെ പതുക്കെ പതുക്കെ അമ്മ അത് കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഉണ്ണിയപ്പം കുറേ കൂടി കൂടുതലായിട്ട് ഉണ്ടാക്കും. ഇപ്പോഴും അമ്മ ഒറ്റമുറി വീട്ടിലെ അടുക്കളയിൽ ആ മുറിയും ഒരു മുറിയും അടുക്കളയും എല്ലാം ഒരുമിച്ച് തന്നെയാണ്. കാരണം അമ്മയ്ക്ക് കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുവാനോ കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുവാനുള്ള ശേഷിയും അതിനുള്ള ആരോഗ്യവും അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക സ്ഥിരതയും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അമ്മ പറയുന്നത് ഞാൻ ചെയ്യുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കാര്യങ്ങൾ, എൻ്റെ മരുന്നിൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഭക്ഷണ കാര്യങ്ങൾ സുഖം കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്, അവിടെ വാടക കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എനിക്ക് പതിനായിരം രൂപ എനിക്കൊരു മാസം എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. ആ പതിനായിരം രൂപ ഞാൻ കൂട്ടി വെച്ചിട്ട് ഞാനത് അതിന് ചിട്ടിക്ക് ചേർന്നിട്ടുണ്ട്. അത് മുപ്പത് മാസത്തേക്ക് പത്ത് ലക്ഷം രൂപയുടെ മീൻസ് മൂന്ന് ലക്ഷം രൂപയുടെ ചിട്ടിയൊക്കെ ആയിരിക്കും. അതിനെ അടച്ചിട്ട് എനിക്ക് ആ പൈസ കിട്ടുമ്പോഴേക്കും ഞാനതുമായിട്ട് കൊണ്ടുപോയിട്ടത് മുപ്പത് മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് മൂന്ന് വർഷത്തിൻ്റെ കാലഘട്ടമുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ എന്ത് ചെയ്യും വെച്ചാൽ ഒരു കുട്ടിയുടെ ജീവിതം സേഫാക്കാനുള്ള കാര്യങ്ങൾ അമ്മ ചെയ്യുകയാണ്. വീണ്ടും അമ്മയുടെ ഈ ക്രമാനുഗതമായിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടേ പോകുന്നു. ഇടയ്ക്ക് എല്ലാ മാസവും അമ്മ അവിടെ ആർ സി സി സന്ദർശിക്കും. അമ്മ അവിടെ പോകുമ്പോൾ അവർക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക്, ഈ അമ്മയുടെ ഈ പെൺകുട്ടികൾക്ക്, പാടില്ലാത്ത കുട്ടികൾക്ക് അമ്മയൊക്കെ പറ്റുന്ന പോലെയുള്ള സഹായം ഇത് കൂടാതെ അമ്മ ചെയ്യുന്നുണ്ട്. ആരോടും പറഞ്ഞിട്ടോ അമ്മയുടെ പേര് പോലും അമ്മ ആരോടും പറയാറില്ല. അവിടെ പോയി അവരെയൊക്കെ കാണും. അമ്മയ്ക്ക് ഭയങ്കര മാനസിക സന്തോഷമാണ്. കാരണം വേദനിക്കുന്നവരെ, വിഷമിക്കുന്നവരെ, അമ്മയുടെ മകളെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത് ആ കുട്ടിയുടെ പതിനേഴാമത്തെ വയസ്സിലാണ്. അമ്മ അതോർത്ത് അയ്യോ എൻ്റെ മകൾ പോയി, അയ്യോ എൻ്റെ മകൻ പോയി, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, എനിക്കിനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിതപിച്ച് കരഞ്ഞ് നിലവിളിച്ച് വീട്ടിലിരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടി അവരുടെ ദയയ്ക്ക് വേണ്ടി, കടാക്ഷത്തിന് വേണ്ടി കാല് പിടിച്ചിരിക്കുക ഒന്നും ചെയ്യാതെ തനിച്ച് തനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ താൻ ചെയ്യുക, നന്നായിട്ട് തന്നെ ചെയ്യുക, തനിക്ക് ആ കിട്ടുന്നതിൻ്റെ ബാക്കി മറ്റുള്ളവർക്ക് വേണ്ടി ബാക്കി വയ്ക്കുക, അവർക്ക് ജീവിതമുണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് അമ്മ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വനജ എന്ന് പറഞ്ഞ ഈ അമ്മയ്ക്ക് അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി, മകൻ ആ അപകടത്തിൽ മരിച്ചു, മകൾ ക്യാൻസർ വന്ന് മരിച്ചു, മൂത്ത മകൾ അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇത്രമാത്രം തിക്തമായി, ഇത്രമാത്രം ക്രൂരമായി, ഇത്രമാത്രം മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ട് നമ്മൾ ആരാണെങ്കിലും ചെറിയൊരു വിഷമം നമുക്ക് വരുമ്പോൾ, നമ്മളൊരു ചെറിയ സങ്കടം നമുക്ക് വരുമ്പോൾ നമുക്കൊക്കെ എത്രമാത്രം നമ്മുടെ മനസ്സങ്ങ് പെടഞ്ഞു പോകൂലേ. നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയത്തില്ല, ഭയങ്കര വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, നമ്മളാകെപ്പാടെ എല്ലാം തകർന്ന പോലെ നമ്മളിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെയാണ് നമ്മൾ ഈ വനജ എന്ന് പറഞ്ഞ ജീവിതത്തിൽ എല്ലാ സുഖവും നഷ്ടപ്പെട്ടിട്ട്, രണ്ട് മക്കളെ നഷ്ടപ്പെട്ടിട്ട്, വീട് നഷ്ടപ്പെട്ടിട്ട്, വീട്ടിൽ നമ്മെ ഇറക്കി പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിട്ട് അമ്മ തകർന്നു പോയില്ല. അമ്മയ്ക്ക് അസുഖങ്ങളുണ്ട്. അപ്പോൾ അമ്മ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് അമ്മയെ കൊണ്ട് കഴിയുന്ന പോലെ അമ്മ ജീവിക്കുകയാണ്. എങ്ങനെയാണ് അമ്മ ജീവിക്കുന്നത്? ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി നന്നായിട്ട് ആത്മബലം കൈവിടാതെ, ആത്മവിശ്വാസം കൈവിടാതെ അമ്മ ജീവിക്കുന്നത് കൂടാതെ അമ്മ മറ്റുള്ളവർക്കും കൂടി ജീവി വേണ്ടി ജീവിക്കുകയാണ്. മറ്റുള്ളവർക്കും കൂടി ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി ഉണ്ട് നമുക്ക്. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് പ്രകൃതിയിൽ നിന്ന്, നമ്മുടെ പ്രപഞ്ച വിധാതാവിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടുന്ന ആ ഒരു ഊർജ്ജമുണ്ടല്ലോ, അത് നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്ന് നിറയുകയാണ് ചെയ്തത്. നമ്മളുടെ ജീവിതം എപ്പോഴും നമ്മൾക്ക് വേണ്ടിയല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ ഒരു ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖവും സന്തോഷവും സമാധാനവും ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് ധാരാളം പൈസ ഉണ്ടാവാം, നമ്മൾ പള്ളികളിൽ പോകാം, അമ്പലങ്ങളിൽ പോകാം, മസ്ജിദുകളിൽ പോകാം, അവിടെ വഴിപാട് കഴിക്കാം, സ്വർണ്ണ വിഗ്രഹം നൽകാം, അല്ലെങ്കിൽ സ്വർണ്ണ കൊടിമരത്തിന് വേണ്ടി പൈസ നൽകാം, അമ്പലത്തിൽ ഓട് മേയാൻ അല്ല നമ്മുടെ തകിട് മേയാനായിട്ടോ സ്വർണ്ണം പൊതിയാനൊക്കെ നമുക്ക് പണം നൽകാം, നമ്മൾ കുർബാന പണമോ അല്ലെങ്കിൽ പള്ളിയിലെ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാം. അതിലൊന്നും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ വിശക്കുന്നവർക്ക് നമ്മൾ ഒരു പൊതി അന്നം നമുക്ക് നൽകാൻ സാധിച്ചെങ്കിൽ അത് നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമ്മൾ അധ്വാനിച്ച് നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മൾക്കുള്ള നമ്മളുടെ പങ്കിൻ്റെ ഒരു വിഹിതം നമ്മൾ നൽകുമ്പോൾ ദൈവം നമുക്ക് പത്തിരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് നൽകും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ വനജ എന്ന് പറഞ്ഞ അമ്മയുടെ ജീവിതം. അമ്മയ്ക്ക് ദൈവം എന്താ പറയുക, ഇങ്ങനെ സ്വത്തുക്കൾ കോടികളായിട്ട് അമ്മ എടുത്ത് ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ചു കൊടുക്കുക അങ്ങനെ ഒന്നുമല്ല. അമ്മയ്ക്ക് ആരോഗ്യം നൽകിയിട്ടുണ്ട്. അമ്മയ്ക്ക് പതിന്മടങ്ങ് അമ്മയ്ക്ക് ഓരോ കാര്യങ്ങളും ഓരോ ജീവിതത്തിലെ ഓരോ ആൾക്കാരെയും സഹായിക്കാനുള്ള ആ സന്മനോഭാവം അമ്മയുടെ മനസ്സിലേക്ക് കൂടുതലായി കൂടുതലായിട്ട് നിറച്ച് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സന്മനോഭാവവും ഇത്തരത്തിലുള്ള മറ്റുള്ളവരെ സഹായിക്കാനുള്ള കരുണയും ആ ഒരു സിമ്പതിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് നിറയുമ്പോൾ നമ്മുടെ ജീവിതം ഭയങ്കര മനോഹരമായിട്ട് തീരും. നമ്മുടെ ജീവിതം നമുക്ക് ഭയങ്കര ആഹ്ലാദകരമായിട്ട് തീരും. നമുക്ക് തോന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, ഏറ്റവും കൂടുതൽ സായുജ്യം അനുഭവിക്കുന്ന വ്യക്തിത്വങ്ങൾ നമ്മളാണ് എന്ന് നമുക്ക് സ്വയം നമുക്ക് ബോധ്യം വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിനെ വിശാലമാക്കണം. നമ്മൾ ആരെങ്കിലും നമ്മുടെ മുന്നിലേക്ക് ഒന്ന് കൈ നീട്ടുമ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ട് ഒരു രൂപ എടുത്തു കൊടുക്കുന്നത് എത്ര ബുദ്ധിമുട്ടിയിട്ടാണല്ലേ. നമ്മൾ ഒരാൾക്കൊരു അഞ്ച് രൂപ കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പല ഭിക്ഷക്കാരായിട്ടും സഹായം അഭ്യർത്ഥിച്ചായിട്ടും നമ്മുടെ ബന്ധുക്കാരോ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ വീട്ടുകാരോ നമ്മുടെ ഒന്നുമല്ലാത്ത ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളൊരു പത്ത് രൂപ ഒരാൾക്ക് കൊടുക്കുമ്പോഴേക്കും ചിലർക്കൊക്കെ നമുക്ക് പല ആൾക്ക് പലപ്പോഴും നമുക്ക് ഞാനൊക്കെ യാത്രയുടെ ഇടയ്ക്കൊക്കെ ചിലർക്ക് പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ നൂറോ ഒക്കെ കൊടുക്കുമ്പോഴേക്കും ശ്ശോ, എൻ്റെ നൂറ് രൂപ എനിക്ക് മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ വെച്ചപ്പോൾ ആ ഒരു തേങ്ങല, ഞാൻ ടു ബി ഫ്രാങ്ക്ലി ഞാൻ ചെയ്തിട്ട് അങ്ങനെ പറയുന്നതല്ല, എനിക്കതിൻ്റെ വിഷമം ഉണ്ടാകാറുണ്ട്. ഞാനൊരാൾക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കുമ്പോൾ സന്തോഷം തോന്നുമെങ്കിലും ഞാൻ പിന്നീട് അവർക്ക് ദൈവമേ എനിക്കിനി ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാക്കണമല്ലോ, ഞാൻ എന്താ ചെയ്യും, അങ്ങനെ ഒരു ചിന്താഗതി എന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോഴെന്താ ചെയ്യുന്നത്, എനിക്ക് ആ സായുജ്യമോ അല്ലെങ്കിൽ എനിക്ക് ആ ആത്മനിർവൃത്തിയോ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാര്യം പക്ഷേ നമ്മളൊരു കാര്യം ഒരാൾക്കൊരു ഭക്ഷണം മേടിച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അൽഫാമും മന്തിയും ബിരിയാണിയും അതും ഇതും നമ്മുടെ ഭാര്യയ്ക്ക് മാലയും സാരിയും അങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ മേടിച്ച് നമുക്കൊരു കുണ്ഠിതവും തോന്നാറില്ല, നമുക്കൊരു മാനസിക ബുദ്ധിമുട്ടും തോന്നാറില്ല, നമുക്കൊരു വിഷമവും തോന്നാറില്ല. അത് നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടി നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യുമ്പോഴേ നമുക്ക് എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടുക, നമുക്കെന്തിനാണ് സങ്കോചം തോന്നുക, ശരിയല്ലേ? അതേസമയം ക്യാൻസർ വാർഡിൽ കിടക്കുന്ന ഒരു രോഗിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ കൊടുത്താൽ നമ്മളതൊരു ഭീമാകാരമായിട്ട് ഞാൻ അഞ്ഞൂറ് രൂപ സംഭാവന ചെയ്തു എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആണെങ്കിൽ അത് പൊക്കി പിടിച്ച് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് ഇൻസ്റ്റായിൽ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അങ്ങനെ സായുജ്യം അനുഭവിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ അത്തരത്തിലുള്ള നമ്മളെ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ജീവിതവും ഈ വനജാമയുടെ ജീവിതവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ സാധിക്കുന്നത്? ജീവിതത്തിൽ അവർ ഒരു ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അറിയില്ല. അവർ പോയിട്ട് അനാഥാലയങ്ങളിൽ അവർക്കറിയാം, അവർ ഈ മകൻ്റെ മരണശേഷവും മകളുടെ മരണശേഷവും ഒക്കെ അവരങ്ങനെ ഇടപെടാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആരും ഒരു രസീത് പോലും മേടിക്കാതെ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരമ്മ അവരെ പുണ്യവതി അല്ലെങ്കിൽ പുണ്യാത്മാവ് എന്നല്ലാതെ നമ്മൾ ഞാൻ എന്ത് വിളിക്കാനാണ്? ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ വനജാമയുടെ കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഞാൻ അടക്കമുള്ള ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു രൂപ, നൂറ് രൂപയോ ആയിരം രൂപയോ അയ്യായിരം രൂപയോ അഞ്ച് ലക്ഷം രൂപയോ മുടക്കാനായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ സന്തോഷപൂർവ്വം നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ സഹായം വേണ്ട ഒരാൾ നമ്മളോട് സഹായം അഭ്യർത്ഥിക്കുമ്പോഴേക്കും, ഒരു കുഞ്ഞിന് സ്കൂൾ തുറന്നു, രണ്ട് പുസ്തകം മേടിച്ചു കൊടുക്കാനായിട്ട്, ഒരു കുട മേടിച്ചു കൊടുക്കാനായിട്ട്, ഒരു ബാഗ് മേടിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമില്ലേ? കുട്ടികൾക്ക് ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ, കാറ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ആ സമയത്ത് ഒരു അൻപത് രൂപ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയം തേങ്ങും, നുറുങ്ങി തകർന്നു പോകും. വലിയ തകർച്ചയൊന്നും ഇല്ലെങ്കിൽ, ഞാൻ ഈ പറയുന്നത്ര തകർച്ചയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ഒരു ഇത് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതിരിക്കുന്ന പോലെ നമ്മൾ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മളാൽ കഴിയുന്നത് പോലെ ഇത്തരത്തിൽ അത്രയും വനജാമ ചെയ്യുന്ന പോലൊന്നും എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ ഈ ജന്മമല്ല ഒരു നൂറ് ജന്മം എടുത്താലും ഞാനൊന്നും അത്ര ഹൃദ ഹൃദയ വിശാലതയുള്ള ആളായി മാറുകയില്ല. കാരണം ഞാനൊക്കെ അത്രയും സ്വാർത്ഥനാണ്, അത്രയും വിഷം നിറഞ്ഞ ആളാണ് ഞാൻ. അത്രമാത്രം നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അത്രമാത്രം എന്നിലുണ്ട്. സ്വന്തം കാര്യം, സ്വന്തം കുടുംബം, സ്വന്തം മക്കൾ, സ്വന്തം ഭാര്യ, സ്വന്തമായിട്ടുള്ള ഉന്നതി, സ്വന്തം പേര്, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹിക്കുന്ന ആളുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ഞാൻ. എനിക്കൊന്നും ഒരിക്കലും ഇത്തരത്തിൽ നിസ്വാർത്ഥമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ദൈവമേ ആ ലെവലിലേക്ക് എൻ്റെ മനസ്സിനെ എത്തിക്കണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം അത്ര സങ്കുചിതമാണ്, അത്ര അങ്ങനെയുള്ള ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്നയാളാണ് ഞാനൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ ഇതൊക്കെ കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്യുമ്പോഴേക്കും ഹൃദയം നിറയുകയാണ്, മനസ്സങ്ങ് നിറയുകയാണ്. വനജാമയ്ക്ക് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകട്ടെ. അമ്മയുടെ ഈ പ്രായത്തിൽ, ഈ അറുപത്താറാമത്തെ വയസ്സിൽ അമ്മ ആ മഴ നനഞ്ഞ് കോട്ടുമിട്ട് ആ ഭിക്ഷോപ്പറും എടുത്ത് കുട ചൂടി ആഹ്ലാദത്തോടു കൂടിയിട്ട് ആ ബേക്കറിയുടെ പടിയിറങ്ങി അമ്മ നടന്നു പോകുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ദൈവം ദൈവം കുട പിടിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നിയത്. എൻ്റെ അടുത്ത് ദൈവം വരുന്നിരുന്നു, ദൈവം ചായ കുടിച്ചു, ദൈവം എൻ്റെ അടുത്ത് നിന്ന് ഉഴുന്നുവട കഴിച്ചു. എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട്. അത്ര അത്രയേറെ ഹൃദയത്തിൽ അങ്ങനെയുള്ളൊരു നന്മയുള്ള ആൾ നമ്മുടെ അടുത്ത് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ മഴയത്ത് ദൈവം കുട പിടിച്ച് ആ ബാഗും തൂക്കി നടന്ന് ആ ഓവർകോട്ടുമിട്ട് നടന്ന് നിസ്വാർത്ഥമായിട്ടുള്ള നിസ്സീമമായ സ്നേഹത്തിൻ്റെ ഉത്തമ ഉദാഹരണമായ വനജ എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ലോകം ഇപ്പോൾ നിലനിന്ന് പോകുന്നതെന്ന് എനിക്ക് അടിവരയിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവർ, നമ്മൾ വലിയ സഹായമൊന്നും ആർക്കും ചെയ്തില്ലെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ ഭാര്യയ്ക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ ഭർത്താവിന് ചെയ്യുമ്പോഴേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം മറ്റുള്ളവർക്ക് ജീവിതത്തിൽ ചെയ്യാനായിട്ട് നമ്മളൊരു മനസ്സിലൊന്ന് കരുതി വെക്കുക. അങ്ങനെ ഒരു ഒരു പ്രതിജ്ഞ എടുക്കുക. ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും, ചെറിയതൊരു പുണ്യപ്രവൃത്തിയെങ്കിലും ഒന്ന് ചെയ്യും. നല്ല വാക്കുകൾ കൊണ്ടോ നല്ല നോട്ടം കൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ട് പോലും നമ്മളൊന്നും ആരെയും നമ്മൾ സന്തോഷിപ്പിക്കാറില്ല, ശരിയല്ലേ?
അത്രമാത്രം കാ കാപട്യം നിറഞ്ഞ, കപടത നിറഞ്ഞ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് മനസ്സ് തുറന്ന് നമുക്കൊന്ന് ചിരിക്കാൻ പോലും നമുക്ക് സാധിക്കത്തില്ല. കാരണം അത്രമാത്രം സ്ട്രെസ് സ്ട്രെസ്ഡാണ് നമ്മൾ, അത്രമാത്രം ടെൻസ്ഡാണ് നമ്മൾ. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ഞാനെന്ന ഭാവവും നമ്മുടെ മുകളിലുള്ള നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടിയിട്ടുള്ള വലിയ ഭാരമുണ്ടല്ലോ, അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മുടെ തോളിലിങ്ങനെ ഇരിക്കുകയാണ്, ചുമന്നുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അതൊന്ന് ഇറക്കി വെക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതം എത്ര മനോഹരമായി തീരുമെന്നോ. ഏവർക്കും നല്ല മനസ്സുണ്ടാകട്ടെ, നല്ല ഹൃദയമുണ്ടാകട്ടെ, സന്മനോഭാവമുണ്ടാകട്ടെ, കരുണ നിറഞ്ഞവരാകട്ടെ. ഇതുപോലെയുള്ള നമ്മുടെ വനജാമയെ പോലുള്ള മാലാഖമാരെ നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ സന്ധിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഏവരും സുഖമായിരിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.